അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പുലർച്ചെ തന്നെ എണീറ്റ് തനിക്കൊരുങ്ങാനുള്ള വസ്ത്രവുമെല്ലാം ഒരു ഭാഗത്ത് റെഡിയാക്കി വെച്ചു പാർവതി. ആദ്യം ഏൽപ്പിച്ച പ്രകാരം റബേക്കയും പാർവതിയുടെ വീട്ടിൽ നേരത്തെ എത്തിയിരുന്നു. അത്രമേൽ തങ്ങൾ കാത്തിരുന്ന ദിവസം. പാർവതിയുടെ ചുണ്ടിൽ തീർത്തും പുഞ്ചിരിയോ ആശ്വാസവും മാത്രമായിരുന്നു. പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് മൂന്നുപേര് എന്നത്തെയും പോലെ ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ച് തിരികെ വന്നു. നിശ്ചയം നടത്തിയ ഹാളിൽ വെച്ച് തന്നെയാണ് വിവാഹ മണ്ഡപം. ഏഴര മണിയായപ്പോഴേക്കും പാർവതിയും വീട്ടുകാരും കീർത്തിയും വീട്ടുകാരും അങ്ങോട്ട് എത്തിയിരുന്നു. വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ പാർവതി തന്റെ അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങാനും അച്ഛമ്മയോട് പറയാനും മറന്നില്ല. ഇന്നത്തെ ദിവസം അവരേറ്റവും സന്തോഷിക്കുന്നുണ്ടാവുമെന്ന് അറിയാമായിരുന്നു പാർവതിക്ക്. സാരിയും സർവാഭരണങ്ങളോടെയും റബേക്ക ഇരുവരെയും ഒരുക്കി. റബേക്കയ്ക്ക് പാർവതിയോട് ഒരു പ്രത്യേക ഇഷ്ടമാണ്. അതിന് കാരണം പാർവതിയുടെ പെരുമാറ്റമാണ് എല്ലാം കൊണ്ടും. അണിഞ്ഞൊരുങ്ങി കണ്ണാടിക്കുമ്പിൽ നിൽക്കുമ്പോൾ ഈ നിമിഷം ആദ്യം കാണാനും അവളുടെ ഉള്ളം തുടികൊട്ടി. എന്റെ ചേച്ചി, ഓ എന്ത് ഭംഗിയാ അല്ലേ അമ്മേ? അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നവളെ കണ്ട് പല്ലവി സന്തോഷത്തോടെ പറഞ്ഞു പൂർണിമയോട്. പൂർണിമ തന്റെ കണ്ണിലെ അല്പം കരിയെടുത്ത് അവളുടെ കാതിന് പുറകിൽ തൊട്ടുകൊടുത്തു. ആരുടെയും കണ്ണ് കെട്ടാണ്ടിരിക്കട്ടെ എന്റെ മോൾക്ക്. അതെ, അവരെത്തിയട്ടോ. കീർത്തിയുടെ അച്ഛൻ വന്ന് പറഞ്ഞു. പാർവതിയുടെ ഉള്ളം വല്ലാതെ തുടികൊട്ടി. ഒമ്പത് മണിക്കാണ് മുഹൂർത്തം. ഒരമണിക്കൂർ കൂടിയുണ്ട്. ഒരമണിക്കൂർ കൂടിയുണ്ടെന്ന് പറഞ്ഞതും ആ അരമണിക്കൂറിന് മണിക്കൂറുകളുടെ ദൈർഘ്യം പോലെ അനുഭവപ്പെട്ടു അവർ. മക്കളെ, ദേ എല്ലാവരും കാത്തിരിക്കുക, മണ്ഡപത്തിലേക്ക് വരാൻ പറഞ്ഞു. സമയമായി. ഇനി ബാക്കി സംസാരമെല്ലാം താലികെട്ട് കഴിഞ്ഞ്. കീർത്തിയുടെ അമ്മ ഒരു ചിരിയോടെ പറഞ്ഞ അടുത്തേക്ക് വന്നു. കീർത്തിയും പാർവതിയും നിറഞ്ഞ പുഞ്ചിരിയോടെ അവരുടെ കൂടെ പുറത്തേക്ക് നടന്നു. മണ്ഡപത്തിൽ തങ്ങളുടെ പാതിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്. പൂജാരിയുടെ മന്ത്രങ്ങളെല്ലാം കേട്ടിരിക്കുന്നതിനിടെ തിരിഞ്ഞ സൈഡിലേക്ക് നോക്കി ആദി നടന്നു വരുന്ന പാർവതിയെ കണ്ടത് സ്വയം മറന്ന് ഇമവെട്ടാതെ നോക്കി നിന്നു. ആദിയുടെ ഒരു സൈഡിൽ നന്ദന ഇരിക്കുന്നുണ്ട്. ആദിയുടെ നോട്ടം കണ്ടവന് ചിരി വന്നു. പതിയെ ആദിയെ തോണ്ടി വിളിച്ചു. എന്റെ മോനെ, ഇങ്ങനെ നോക്കി അതിന്റെ ചോര ഊറ്റി കുടിക്കാതെ ഇന്നത്തോടെ നിന്റെ സ്വന്തം തന്നെയാ. പെട്ടെന്നുള്ള നന്ദന്റെ വാക്കുകളിൽ ആദി തലയൊന്ന് കുടഞ്ഞ് മുന്നോട്ട് നോക്കി. ഓ എന്റെ അമ്മേ, നമ്മുടെ അച്ഛനും ഏട്ടനൊക്കെ എവിടെ പോയി? രണ്ടു ദിവസമായിട്ട് വിളിച്ചിട്ടൊരു വിവരമില്ല. അവര് മാത്രമല്ല, അമ്മയുടെ ഏട്ടനും പുന്നാര മോളുടെ കല്യാണം നടക്കുന്നേ, എന്നിട്ട് പോലും വന്നില്ലെന്ന് വെച്ചാ? ആ, എനിക്കറിയില്ല. നിന്റെ ഏട്ടനത് കാണാനുള്ള ത്രാണി ഉണ്ടാവില്ല. കൃഷ്ണപ്രിയ പ്രയാഗൊരു മറുപടിയായി പറഞ്ഞു. ഉം, അവിടേക്കൊരു യോഗം. പ്രയാഗ അസൂയയോടെ നോക്കി പാർവതി. മോളെ വസുമതി, എത്രയ്ക്കായാലും പറയാതിരിക്കാൻ വയ്യ, അവളൊരു അപ്സര തന്നെയാണല്ലോ. ഗൗതമി പറയുമ്പോൾ ഒരു പുച്ഛത്തോടെ മണ്ഡപത്തിലേക്ക് നോക്കി വസുമതി. പാർവതി ആദിയുടെ അടുത്തായി ചെന്ന് എല്ലാവർക്കും മുമ്പിൽ കൈകൂപ്പി ഇരിപ്പിടത്തിലേക്കിരുന്നു. കീർത്തി നന്ദന്റെയും വെള്ള ഷർട്ടും മുണ്ടിട്ട് തന്നെ നോക്കുന്നവന്റെ നോട്ടം എന്തോ താങ്ങാൻ പറ്റാത്ത പോലെ തോന്നി അവൾക്ക്. മുന്നിലെ ഹോമാഗ്നിയിലേക്ക് നോക്കി പാർവതി. പൂജാരി മന്ത്രങ്ങൾ ചൊല്ലുന്നുണ്ട്. ചടങ്ങുകൾ ഓരോന്നും തുടങ്ങി. ചിലരിൽ മാത്രം ഒഴിച്ച് ബാക്കി എല്ലാവരുടെയും മുഖത്ത് സന്തോഷം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പൂജിച്ച് തയ്യാറാക്കിയ താലി ആദിയുടെയും നന്ദനെയും കയ്യിലേക്ക് കൊടുത്തു. ആദിയുടെ കയ്യിൽ കിടക്കുന്ന താലി കണ്ടതും പാർവതി മനസ്സ് നിറഞ്ഞ് പ്രാർത്ഥനയോടെ മിഴികൾ കൂമ്പി അടച്ചു. താലി കെട്ടിക്കോളുക. പൂജാരിയുടെ വാക്കേട്ടതും ആദി പാർവതിയിലേക്ക് നോക്കിക്കൊണ്ട് അവളിലേക്ക് താലി ചേർത്ത് വെച്ചു. അയ്യോ മോളെ, ആദി! അത്രയും നേരം പുഞ്ചിരിച്ച മുഖങ്ങൾ പകപ്പോടെ അലറി വിളിച്ചു. മണ്ഡപത്തിലാകെ ആളിപ്പടരുന്ന തീ കണ്ട് എല്ലാവരും ഞെട്ടലോടെ എണീറ്റ് അങ്ങിങ്ങായി പുറത്തേക്ക് ഓടി. മണ്ഡപത്തിൽ പടരുന്ന തീ ആളിക്കത്തുന്നതിനോടൊപ്പം അതിൽ നിന്നൊന്നാകെ പടരുന്ന കറുത്ത പുക പരസ്പരം തമ്മിലുള്ള കാഴ്ചകളെ മറച്ചു.
ആദിയുടെയും നന്ദന്റെയും കയ്യിൽ നിന്ന് തങ്ങളുടെ പാതിയിലേക്ക് ചേർക്കാൻ നിന്ന താലി നിലത്തേക്ക് വീണു. ദേവദാസും മാധവനും കഷ്ടപ്പെട്ട് ആദിയും നന്ദനെയും പുറത്തേക്ക് ഇറക്കാൻ ശ്രമിച്ചു. കീർത്തിയെ ചൈത്ര പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. ആദി പാർവതിയുടെ കയ്യിൽ പിടിമുറുക്കിയിരുന്നെങ്കിലും പുറത്തേക്ക് പോകുന്നതിനിടെ ഇരുവരുടെയും കൈകൾ തമ്മിൽ പിടിവിട്ടു. ഒരുവിധം എങ്ങനെയൊക്കെയോ കഷ്ടപ്പെട്ട് ഒരുവിധ ആളുകൾ പുറത്തേക്കെത്തി. പറ്റുന്ന പോലെയെല്ലാം ആളുകൾ വെള്ളമൊഴിച്ച് തീയണക്കാൻ ശ്രമിച്ചു. നിമിഷ നേരം കൊണ്ട് ഫയർഫോഴ്സ് വന്നു അവിടെ പടരുന്ന തീയണക്കാൻ ശ്രമിച്ചു. അപ്പോഴാണ് ശരീരത്തിൽ അങ്ങിങ്ങായി പൊള്ളലേറ്റ് തളർച്ചയോടെ വരുന്ന പൂർണിമയെയും പല്ലവിയെയും കീർത്തിയുടെ അച്ഛനെയും അമ്മയെല്ലാം കാണുന്നു. അയ്യോ, നന്നായിട്ട് പൊള്ളിയിട്ടുണ്ടല്ലോ. പൂർണിമ ഇരിക്ക്, ആംബുലൻസ് എത്തിയിട്ടുണ്ട്, അതിൽ ഹോസ്പിറ്റലിൽ പോവാം. ചൈത്ര ആവലാതിയോടെ പറഞ്ഞു. പൂർണിമ വേദന കടിച്ചമർത്തി. എന്നാൽ ഈ സമയം എന്താണ് സംഭവിച്ചെന്ന പകപ്പിൽ ആരെയോ തേടുന്ന പോലെ ആദിയുടെ മിഴികൾ അലഞ്ഞു നടന്നു. പപ്പ. ആദി ദേവദാസിന്റെ കൈകളിൽ പിടിച്ചു. പപ്പ, മമ്മയും പാർവതിയും. ആദിയുടെ ചോദ്യങ്ങൾക്ക് എല്ലാവരും പരസ്പരം നോക്കി. ആശേ, പാർവതി! അച്ഛനും മകനും മാറി മാറി വിളിച്ചു. ആദ്യത്തേക്ക് ഓടിച്ചെല്ലാൻ നിന്നു. അവിടെ ഉണ്ടായിരുന്ന ഫയർഫോഴ്സ് അവനെ തടഞ്ഞു നിർത്തി. അന്തരീക്ഷത്തിലേക്ക് ഉയർന്നു വരുന്ന കറുത്ത പുകയിലേക്ക് നോക്കി ആദി പാർവതി, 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 പാർവതി. അവന്റെ ശബ്ദം അങ്ങിങ്ങായി അലയടിച്ചു. അപ്പോഴാണ് രണ്ട് ഫയർഫോഴ്സിന്റെ സഹായത്തോടെ ശരീരത്തിൽ പൊള്ളലേറ്റി വരുന്ന ആശയും മയ്യയും കാണുന്നത്. ആദി ഓടിച്ചെന്നു. മമ്മ. മോനെ ആദി. മമ്മ അറിയോക്കെ? ചെറുതായിട്ട് പൊള്ളിയിട്ടുണ്ട്, but I am okay. മമ്മ, പാർവതിയോടെ? എന്താടാ, നീയല്ലേ അവളെ പിടിച്ചു പോയിരുന്നു? ഞാൻ വീണപ്പോൾ എന്നെ ഇവനാ പിടിച്ചെണീപ്പിച്ച്. പക്ഷെ അപ്പത്തന്നെ മുകളിലെ സീലിംഗ് ഞങ്ങളുടെ ദേഹത്തേക്കാ മറിഞ്ഞു വീണ്. ഇവനുള്ളതുകൊണ്ട് കഷ്ടിച്ച് രക്ഷപ്പെട്ടു എന്ന് പറയാ ആദി. പാർവതി എവിടെ ആദി? നീയല്ലേടാ അവളെ പുറത്തേക്ക് കൊണ്ടുപോയത്? മമ്മ പോകുന്നതിനിടയിൽ പാർവതി കൈവിട്ടു. പുറത്തവൾ എത്തിയിട്ടില്ല. എന്താ? പൊള്ളിയ വേദനയിലും പകപ്പോടെ ചോദിച്ചു ആശ. അപ്പോഴേക്കും ദേവദാസ് അങ്ങോട്ട് ഓടി വന്നു. ആശേ, നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ദാസ്, പാർവതി എവിടെ? പാർവതി. ദാസിനെ എന്തു പറയുന്നറിയാ ടെൻഷനോടെ നോക്കി. പാർവതി, പാർവതി! ആദ്യം അവിടെ ആകെ അലറി വിളിച്ചു. നന്ദനും കീർത്തി എല്ലാവരും അങ്ങിങ്ങായി എല്ലായിടവും തെരഞ്ഞു. അകത്തുനിന്ന് വരുന്ന ഫയർഫോഴ്സിനോട് ഒരാൾ മിസ്സിംഗ് ആണെന്ന് പറഞ്ഞു. അവരവിടെ ആകെ പാർവതിക്ക് വേണ്ടി തെരച്ചിൽ തുടങ്ങി. തെരച്ചിലിനൊടുവിൽ രണ്ട് താലിമാല മാത്രം അവർക്ക് മുമ്പിൽ ഏൽപ്പിച്ചു അവർ. അകത്ത് ഫുള്ള് ചെക്ക് ചെയ്തു സർ, അവിടെ ഇനി ആരും തന്നെ ഇല്ല. ആദിക്ക് തന്നെ സമനില തെറ്റുന്ന പോലെ തോന്നി. ആദി പുറത്തേക്കിറങ്ങി ചുറ്റും നോക്കി. പാർവതി! ഇല്ല, പാർവതി അവിടെയെങ്ങുമില്ല. പാർവതിയുടെ കഴുത്തിലേക്ക് താൻ താലി ചേർത്ത് വെച്ചത് അത് കെട്ടിത്തുടങ്ങാൻ ഒരുങ്ങവെയാണ് മണ്ഡപത്തിലൊന്നാകെ തീ പടർന്ന്. ഇല്ല, വസുമതി ഓർത്ത് എല്ലാ രീതിയിലും പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തിയിരുന്നു താൻ. പക്ഷെ ഇതെങ്ങനെ? മോനെ ആദി, ഞങ്ങൾ എല്ലായിടവും നോക്കി, പക്ഷെ ഇവിടെ ഒന്നും പാർവതി ഇല്ല. ആദിയുടെ മുഖത്തെ ചുവപ്പ് രാശി പടർന്നു കയറി. ആ, അയ്യോ അമ്മേ, എന്റെ കൈ. പ്രയാഗ പൊള്ളലേറ്റ് തന്റെ കയ്യിലേക്ക് നോക്കി കൃഷ്ണപ്രിയെ നോക്കി പറഞ്ഞു. മോളെ, അയ്യോ നല്ലോണം പൊള്ളിയല്ലോ മോളെ. ഓ, നാശം പിടിക്കാൻ എന്റെ ദേഹം തന്നെ പൊള്ളിയല്ലോ. വരേണ്ടിയിരുന്നില്ല. എന്റെ ഏട്ടനും അച്ഛനും വരാതിരുന്നോലെ വരാതിരിക്കായിരുന്നു. അതുകൊണ്ട് എന്താ, അവസാന നിമിഷം താലിയിട്ട് മുടങ്ങിയില്ലേ? എന്നാൽ ഇതെങ്ങനെ തീ പിടിച്ചെന്നാ? കൃഷ്ണപ്രിയ സംശയത്തോടെ ചോദിച്ചു. അയ്യോ എന്റെ മോളെ. അമ്മേ, അമ്മക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല മോളെ, ജീവനും കൊണ്ട് ഓടുന്നതിനോടൊന്ന് വീണ് നാട് ഒളിക്കുന്ന തോന്നണേ. അയ്യോ.
ഇവിടെ ഇരിക്കാമേ, പല വണ്ടിയും കിട്ടും നോക്കട്ടെ, നമുക്ക് വീട്ടിൽ പോവാം. ആ വേഗം നോക്ക്, ഏതായാലും ആ നാശം പിടിച്ചവിടെ കെട്ട് മുടങ്ങിയല്ലോ. ഭവാനിയമ്മ അസ്വസ്ഥതയിൽ അതോർത്ത് സന്തോഷിച്ചു. ആ ഏട്ടാ പതിയെ. വാസന്ത് പുറത്ത് കാറിൽ നിന്ന് വസുമതിയുടെ കാലിൽ പൊള്ളലേറ്റ ഭാഗത്ത് തുണി വെച്ച് കെട്ടുന്നുണ്ട്. അയ്യോ എന്റെ പുറം മോനെ, എന്നെ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്ക് മോനെ. അയ്യോ അമ്മേ, നന്നായി പൊള്ളിയിട്ടുണ്ടല്ലോ. അതേ മോനെ. ഓ എന്നാലും എങ്ങനെയാ മോനെ ഇത്രയ്ക്ക് തീ പടർന്ന്? ഓ ഇതിന്റെ നടത്തിപ്പുകാരെ കയ്യോടെ പോലീസിൽ ഏൽപ്പിക്കണം. എന്തോ ഒരു ഭാഗ്യത്തിനാ കിച്ചൺ വഴി രക്ഷപ്പെട്ട്. ഓ ഇല്ല ഇപ്പൊ എന്ത് മരിച്ചേനെ. അയ്യോ നീറിപ്പോയിന്ന് മക്കളെ. ഗൗതമി വേദന സഹിച്ച് ഞെരിപിരിയുണ്ട്. ഈ സമയത്താണ് അഗ്നിപാർന്ന വരവോടെ ആദ്യം പാഞ്ഞു വന്നു. ഡീ അലറിക്കൊണ്ട് വസുമതിയുടെ മുടിക്കുത്തിൽ പിടിച്ചു. ഡീ പാർവതിയുടെ. വസുമതി അവനെ സംശയത്തോട് ഉറ്റുനോക്കി. എന്താ? എന്റെ പാർവതിയുടെ? വസുമതി അവന്റെ കൈ കുടഞ്ഞു മാറ്റി. എനിക്കറിയില്ല, ഞാൻ ആരുടെയും പാർവതിയെ കൊണ്ടു നടക്കുന്നില്ല ആദി. ചി നിർത്തടി, ഇതെല്ലാം നിന്റെ പ്ലാനല്ലടി. ഇത് കൊള്ളാം, ദേ നോക്ക്, എന്റെ കാല് പൊള്ളിയിട്ടുണ്ട്. ദേ എന്റെ അമ്മ വേദന കൊണ്ട് ഞെളിപിരിയുള്ള. ഇങ്ങനെ ചെയ്ത് അവളെ കൊണ്ടുപോകാൻ മാത്രം എനിക്ക് അവളോടൊന്നുമില്ല. ഉണ്ടാവരുത്. ഇതിൽ നിനക്കെങ്ങാനും ചെറിയൊരു പങ്കുണ്ടെന്നെങ്ങാനും ഞാൻ അറിഞ്ഞാ നിനക്കെന്നെ കൊല്ലാതി. ഞാൻ തന്നെ നിന്റെ മുമ്പിൽ വന്ന് നിന്നുതരും. ആ മോനെ വാസന്ത്, എന്നെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കടാ. ഗൗതമി വീണ്ടും ബഹളം വെച്ചു. അവരെ കണ്ടാലേ അറിയാം നന്നായി പൊള്ളലേറ്റിട്ടുണ്ടെന്ന്. വസുമതിയുടെ വാക്കുകളിൽ അവളൊന്നും ചെയ്തിട്ടില്ലെന്ന് തോന്നി ആദിക്ക്. മണിക്കൂറുകൾ കടന്നുപോയി. പാർവതിയെക്കുറിച്ചൊരു വിവരവും കിട്ടിയില്ല. ചിലർക്കെല്ലാം ഗുരുതരമായ പരിക്കുകൾ പറ്റിയിട്ടുണ്ട്. അവരെല്ലാം അപ്പോൾ തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പല്ലവിയെയും പൂർണിമയെയും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. പോലീസിൽ പരാതി കൊടുത്തുകൊണ്ട് അവരാദ്യമേ തന്നെ അവിടുത്തെ C C T V check ചെയ്തു. തീ പടരുന്നതിന് മുമ്പുള്ള ഭാഗങ്ങളിലൊന്നും പ്രത്യേകിച്ച് പന്തികേടൊന്നും തന്നെ തോന്നിയില്ല. പിന്നീട് തീ കത്തിപ്പടരുന്നു, ആകെ കറുത്ത പുകയാൽ മൂടപ്പെടുന്നു, പിന്നെയൊന്നും വ്യക്തമല്ല. തീ പടർന്നോടെ സി സി ടി വി ദൃശ്യങ്ങളൊന്നും തന്നെ കാണാതായി. ആദിയിൽ വീണ്ടും നിരാശ പടർന്നു. എന്തോർത്ത് ആദ്യം പാർവതി കൊടുത്ത ട്രാക്ക് ഡിവൈസ് ഓർത്ത് ചെക്ക് ചെയ്തു. അതവളുടെ വീട്ടിലേക്ക് തന്നെയാണ് സിഗ്നൽ കാണിക്കുന്നത്. ഇല്ല, അവളത് വീട്ടിൽ അഴിച്ചു വെച്ച് കാണും. Where are you Parvathi? ആദിക്ക് തന്നെ സ്വയം നിയന്ത്രിക്കാൻ കഴിയാത്ത വിധം ദേഷ്യവും സങ്കടവും നുരഞ്ഞു കയറി. അത് നീ സമാധാനിക്ക്, പാർവതി നമുക്ക് കണ്ടുപിടിക്കാം. നീ വാ, എവിടെയെങ്കിലും നിന്നോണ്ട് കാര്യമില്ല, നമുക്ക് പാർവതിയുടെ വീട്ടിലേക്ക് പോവാം. മുത്തശ്ശി അമ്മയെല്ലാവരും അവിടെയുണ്ട്, നീ വാ. നന്ദൻ അവളെ വിളിച്ച് പാർവതിയുടെ വീട്ടിലേക്ക് പോയി. ഹോസ്പിറ്റലിൽ നിന്നും തിരിച്ചെത്തി പല്ലവിയും പൂർണിമയും ആശയുടെയും ചൈത്രയുടെ അടുത്തിരുന്ന് കരയുന്നുണ്ട്. ഈ സമയമാണ് ആദിയും നന്ദൻ അങ്ങോട്ട് വന്ന് കയറിയത്. ആദി കണ്ടതും പല്ലവി ഓടിച്ചെന്നു. ഏട്ടാ, എൻ്റെ ചേച്ചി, എൻ്റെ ചേച്ചി ഏട്ടാ. മോള് കരയാതിരിക്കുക, ചേച്ചിക്കൊന്നും സംഭവിക്കില്ല. ഈ ഏട്ടൻ എവിടെയാണെങ്കിലും പാർവതിയെ കണ്ടെത്തിയിരിക്കും. മോള് സമാധാനമായിട്ടിരിക്കുക. എല്ലാവരെയും നോക്കി ദേവദാസിന്റെ അടുത്തേക്ക് ചെന്നു ആദി. പാപ്പ, ഗ്രാൻമയും കൊണ്ട് വീട്ടിലേക്ക് പോയേക്ക്, പാർവതിയും കൊണ്ട് ഞാൻ തിരിച്ചു വരൂ. മോനെ ആദി. മുത്തശ്ശി നിറമിഴികളോട് അവൻ്റെ അടുത്തേക്ക് വന്നു അവൻ്റെ തലയിൽ കൈവച്ചു.
എൻ്റെ ഭഗവതി, എൻ്റെ കുഞ്ഞിനെ അനുഗ്രഹിക്കണേ. എത്രയും പെട്ടെന്ന് മോളെ ഞങ്ങൾക്ക് തിരികെ നൽകണേ. മുത്തശ്ശിയുടെ ആദ്യം അവളെ കൊണ്ടുവരും. ഈ മുത്തശ്ശിക്ക് ഉറപ്പുണ്ട്. ചെല്ല്, ചെന്ന് നിന്റെ പെണ്ണിനെയും കൊണ്ട് ശ്രീകോവിലത്തിന്റെ പടികൾ കയറി വരുന്ന കാത്ത് ഈ മുത്തശ്ശി ഉണ്ടാവും. ഗ്രാൻമയുടെ കൈകളിൽ ചേർത്ത് പിടിച്ചു എങ്ങോട്ടും നില്ലാതെ ആദി കാറിലേക്ക് കയറി. കീർത്തിയോട് എല്ലാവരോടും പറഞ്ഞ് ആദിയുടെ കൂടെ നന്ദനും ഇറങ്ങി. മോളെ പാർവതി, മോളെ. കാതുകളിൽ ഒരു സ്ത്രീ ശബ്ദം അലയടിച്ചതും പതിയെ ഞെരുങ്ങിക്കൊണ്ട് കണ്ണുകൾ തുറക്കാൻ ശ്രമിച്ചു പാർവതി. തലക്ക് വല്ലാത്ത ഭാരം തോന്നിയവൾക്ക് കണ്ണുകൾ തുറക്കാൻ കഴിയാത്ത പോലെ. മോളെ. വീണ്ടും കേൾക്കുന്ന സ്വരം, തനിക്ക് പരിചിതമായൊരു ശബ്ദം. പാർവതി കണ്ണുകൾ പതിയെ തുറന്ന് ചുറ്റും നോക്കി. ശേഷം തന്റെ കഴുത്തിലേക്ക് നോക്കി. ഇല്ല, തന്റെ ദേവേട്ടന്റെ താലി തന്റെ കഴുത്തിൽ ചാർത്തിയിട്ടില്ല. പാർവതി തന്നെ നെറ്റിയിൽ തൊട്ടു. ഇല്ല, തന്റെ ദേവേട്ടന്റെ കൈകൾ തന്നെ സുമംഗലിയാക്കിയിട്ടില്ല. താനിതെവിടെയാ? അവൾ പേടിയോടെ ചുറ്റും കണ്ണോടിച്ചു. ആ മോളെ എണീറ്റോ? മോളെ പാർവതി, ദാ ഈ വെള്ളം കുടിക്കും മോളെ. തന്റെ പുറകിൽ നിന്ന് പറഞ്ഞുകൊണ്ട് തന്റെ മുന്നിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം നീട്ടിയ കൈകളിലേക്ക് നോക്കി പാർവതി. സംശയത്തോടെ പുറകിലേക്ക് തിരിഞ്ഞ് അവളുടെ മുഖത്തേക്ക് നോക്കി പാർവതി. അറിയാത്ത തന്നെ പകപ്പോടെ പിറകിലേക്ക് നീങ്ങിയിരുന്നവൾ. നിങ്ങൾ നിങ്ങളോ? പാർവതിയുടെ മിഴികൾ നിറഞ്ഞു വന്നു. അപ്പൊ എല്ലാവരും എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ? സൗഹൃദം കാണിച്ച് നിങ്ങളുടെ മകൻ അടുത്തുകൂടി ഒരു സഹോദരനെ പോലെ വിശ്വസിച്ചു. അന്ന് വീട്ടിൽ വന്നപ്പോഴും നിങ്ങളെ ഞാൻ അമ്മയെ നില വിളിച്ച്. എന്നിട്ട് എന്തിനാ എന്നോട് ഈ ചതി? പാർവതി രേണുകയോട് തട്ടിക്കേറി. അവരവളെ നിന്ന് തലോടിക്കൊണ്ട് കയ്യിലെ വെള്ളം അവൾക്ക് മുമ്പിൽ വെച്ചു. ആ ഇരുണ്ട മുറിക്കുള്ളിൽ നിന്ന് ഒന്നും മിണ്ടാ പുറത്തേക്ക് നടന്നു. പാർവതി വേദനയോടെ നിലത്തേക്ക് ഊർന്നിരുന്നു. മഹിയെ കണ്ടത് മുതലുള്ള ഓരോന്നും ഓർത്തെടുത്തു. എന്റെ മഹാദേവ, തനിക്ക് ഈ ജീവിതത്തിൽ പിഴവുകൾ മാത്രമാണല്ലോ സംഭവിക്കുന്നത്. സ്വന്തം എന്ന പോലെ സ്നേഹിച്ച രണ്ടാനച്ഛൻ ഇപ്പതേ ഒരു സുഹൃത്തും സഹോദരനെ പോലും കരുതിയ മഹിയേട്ടൻ. എന്തിനാ ഈശ്വരൻ തനിക്ക് മാത്രം ഇത്രമേൽ പരീക്ഷണം? കരഞ്ഞുകൊണ്ട് സ്വയം ഓരോന്ന് പുലമ്പി അവൾ. പെട്ടെന്നാണ് ആ ഇരുണ്ട മുറിയുടെ ഡോർ വീണ്ടും മലർക്കെ തുറന്നു. ശബ്ദം കേട്ട് തലയുയർത്തി അങ്ങോട്ട് നോക്കിയ പാർവതി അവിടെ നിൽക്കുന്ന ഒരു പുരുഷ രൂപത്തെ കണ്ട് സംശയത്തോടെ നോക്കി. ആ രൂപം തന്റെ അടുത്തേക്ക് വരുന്തോറും തനിക്ക് മുന്നിൽ തെളിഞ്ഞു വന്നു. അല്പസമയം വേണ്ടി വന്നു പാർവതിക്ക് തനിക്ക് മുന്നിൽ നിൽക്കുന്ന മഹിയാണെന്ന് തിരിച്ചറിയാൻ. അത്രമേൽ അവന്റെ രൂപത്തിലും ഭാവത്തിലും അവന്റെ വസ്ത്രത്തിലുമെല്ലാം മാറ്റം വന്നിരുന്നു. ഒരു പകപ്പോടെ പാർവതി ഇരുന്നിടത്ത് എണീറ്റു. ദേഷ്യത്തോടെ അവന്റെ അടുത്തേക്ക് ചെന്നു. പറ്റിക്കായിരുന്നു അല്ലേ? സൗഹൃദം നടിച്ച് കൂടെ നിന്ന് ചതിക്കായിരുന്നു അല്ലേ? മഹിയേട്ടാന്ന് വിളിക്കുമ്പോഴും മനസ്സിലൊരു സഹോദരന്റെ സ്ഥാനം തന്നല്ലേ ഞാൻ. എന്നിട്ടും എന്നിട്ടും എങ്ങനെ തോന്നി എന്നോട്? അവിടെ ആകെ മുഴങ്ങി കേൾക്കുന്ന അവന്റെ അട്ടഹാസം വല്ലാതെ പേടിപ്പെടുത്തും പോലെ തോന്നി. മഹിയേട്ടനോ? അതാര പാർവതി? തെറ്റിപ്പോയല്ലോ പാർവതി, മഹിയല്ല, കൈകൾ മേലേക്ക് ഉയർത്തിയൊരു ചെകുത്താനെ പോലെ പറയുന്ന അവന്റെ ഭാവത്തെ കണ്ട് പാർവതി അതിശയത്തോടെ നോക്കി നിന്നു. ഞാനാണോ പാർവതി നിന്നെ ചതിച്ചത്? പറ പറ പാർവതി, ഞാനാണോ? നീയല്ലേ പാർവതി എന്നെ തളർത്തിയത്? അവന്റെ വാക്കുകളിൽ അപ്പോഴൊന്നും മനസ്സിലാവാതെ അവനെ തന്നെ ഉറ്റുനോക്കി നിന്നു പാർവതി. നിന്റെ മുറച്ചെറുക്കനായ ഞാനുള്ളപ്പോ നീ മറ്റൊരാളെ സ്നേഹിച്ചത് തെറ്റല്ലേ പാർവതി?
അവന്റെ വാക്കുകളിൽ വിടർന്ന കണ്ണുകളോടെ അവനെ നോക്കി തറഞ്ഞു നിന്നു പാർവതി. നിനക്കറിയോ പാർവതി, നിന്റെ അമ്മയായിട്ട് എൻ്റെ അച്ഛൻ നടത്തിയ അവസാന കൂടിക്കാഴ്ച. എൻ്റെ അച്ഛനെന്ന് നിങ്ങളുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചപ്പോ അന്നത്തെ ദിവസം എൻ്റെ മനസ്സിൽ കയറിയ പെണ്ണാ നീ. പട്ടുപാവടയിട്ട് കൊഞ്ചി കളിക്കുന്ന നിന്നെ അന്ന് തൊട്ട് മനസ്സിൽ കൊണ്ടുനടന്ന് നിന്നെ സ്നേഹിച്ച് എല്ലാം എല്ലാം ഞാനല്ലേ പാർവതി. അന്ന് തൊട്ട് നീ പോലും അറിയാതെ നിന്റെ വീടിൻ്റെ പടിക്കൽ നിന്നെ കാണാൻ വേണ്ടി ഞാൻ എത്ര വന്നിട്ടുണ്ടെന്നറിയോ നിനക്ക്? എങ്ങനെയെങ്കിലും നിന്നെ എൻ്റെ കൂടെ നിർത്താൻ വേണ്ടിയാ എൻ്റെ അമ്മ എന്ന് പറയുന്ന ആ സ്ത്രീയെ കൊണ്ട് ഞാൻ ആ നാട്ടിലേക്ക് വന്നു. പതിയെ നീയുമായിട്ടടുത്ത് നിന്റെ സ്നേഹം പിടിച്ചു പറ്റാൻ. പക്ഷെ ഒരു ഇടിത്തി പോലെയാ അവ വന്നു കയറിയത്, ഒരാതിദേവൻ. നിന്റെ ജാതകത്തിലൊരു പ്രശ്നമില്ലെന്നറിഞ്ഞിട്ടും അതിൻ്റെ പേരിലെങ്കിലും നിന്നെ സ്വന്താക്കണമെന്ന് ആഗ്രഹിച്ചു ഞാൻ. എന്നാൽ എൻ്റെ പ്രതീക്ഷകളെല്ലാം താൻ പാടെ തെറ്റിച്ചില്ലേ പാർവതി. നീ അവനെക്കുറിച്ച് പറയുമ്പോഴെല്ലാം അവൻ്റെ കഴുത്തറുത്ത് എൻ്റെ ത്രിമൂർത്തികൾക്ക് ബലി നൽകാൻ തോന്നിയിട്ടുണ്ട് എനിക്ക്. നിന്റെ അച്ഛൻ നിന്നെ കൊണ്ടുപോയ ദിവസം അന്ന് അവിടെ എത്തിയതാ ഞാൻ. ആരും അറിയാതെ അവരെയെല്ലാം കൊന്ന് നിന്നെ അവിടെ നിന്നും പൊക്കിക്കൊണ്ടുപോകാൻ നിന്ന എൻ്റെ മുമ്പിലേക്ക് വീണ്ടും അവൻ വന്നു പാർവതി. ആദിദേവ്.
പല്ലുകൾ കടിച്ചു പിടിച്ചു പറഞ്ഞു അവൻ.
പതിയെ പതിയെ നിന്നിൽ എന്നോടുള്ള സൗഹൃദം അതൊരു പ്രണയമാക്കാൻ ഞാൻ ശ്രമിക്കുമ്പോ നീ അതെല്ലാം കണ്ട ഭാവം പോലും നടിച്ചില്ല പാർവതി. ഇത്രയും കാലം ഞാൻ നിന്നെ സ്നേഹിച്ചത് ഇന്നലെ കയറി വന്ന ഒരുത്തിനു വേണ്ടി ഞാൻ വിട്ടുകളയുന്ന നിനക്ക് തോന്നുന്നുണ്ടോ? ഈ പേരൂർ മനയുടെ രാജാവ് ഇപ്പം ഞാനാ പാർവതി. ഒരിക്കലും ഈ മനയിൽ നിന്നൊരു മോചനം നിനക്കുണ്ടാവില്ല. ഈ പ്രത്യുഞ്ജനന്റെ പ്രണയ കവചത്തിൽ നിന്നൊരു മോചനം നിനക്ക് കിട്ടില്ല പാർവതി.
ഇല്ല, ഞാനൊരിക്കലും നിന്റേതാവില്ല. എന്റെ ദേവേട്ടൻ വരും, എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ എന്നും കൈകൾ കൂപ്പുന്ന എന്റെ മഹാദേവന്റെ കൈവിടില്ല. അവൻ ദുഷ്ടശക്തികളെ നശിപ്പിക്കുക തന്നെ ചെയ്യും.
വീറോട് അവന്റെ മുമ്പിൽ അടിപതറാതെ പറഞ്ഞു പാർവതി.
എന്റെ ദേവേട്ടൻ നിങ്ങൾക്കറിയില്ല, അസുരനാ, അസുരൻ.
അവളുടെ വാക്കുകളിൽ അവൻ ആൾക്കുമ്പിൽ പൊട്ടിച്ചിരിച്ചു. അവൻ അസുരനായിരിക്കാം പാർവതി. ഈ ഭൂമിയിൽ ജനിച്ച ശേഷം അവനെ പലരും അസുരനായി കണ്ടിട്ടുണ്ടാവാം. പക്ഷേ ഈ ഞാൻ പിറന്നു വീണതേ അസുരനായിട്ടാ പാർവതി. ഈ മനയിൽ നിന്നൊരു ആദിദേവന് നിന്നെ കൊണ്ടുപോകാൻ കഴിയില്ല. നാളെ നടക്കാൻ പോകുന്ന പൂജയ്ക്ക് എൻ്റെ ത്രിമൂർത്തികൾക്ക് വേണ്ടി ഞാൻ വലിയൊരു ബലിതന്നെ നടത്തുകയാ പാർവതി. അതിനുശേഷം ത്രിമൂർത്തികളുടെ മുമ്പിൽ വെച്ച് ഈ കഴുത്തിൽ വീഴുന്നത് ഈ പൃഥ്യുഞ്ജനന്റെ താലിയായിരിക്കും. ഇവിടേക്ക് അവൻ എത്താതിരിക്കാൻ നീ പ്രാർത്ഥിക്കു പാർവതി. എത്തിയാൽ എൻ്റെ മൂർത്തികൾക്ക് വേണ്ടി നടത്തുന്ന ബലി ആദ്യം കൊഴിഞ്ഞു വീഴുന്നത് മാടുകൾക്ക് പകരം അവൻ്റെ തലയായിരിക്കും.
വല്ലാത്തൊരു ക്രൂരഭാവത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ ആ മുറിയിൽ നിന്നും പുറത്തേക്ക് പോയി.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.